New Hands Academy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SIRന്റെ ഒരു പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. SIRന്റെ ഒന്നാം ഘട്ട നടപടികളായ എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂഷൻ, ഫില്ലിംഗ്, അതേപോലെ തന്നെ ഡിജിറ്റലൈസേഷൻ പ്രോസസ്സൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത ആളുകളുടെ, കറണ്ട് പേരില്ലാത്ത ആളുകളെ ആഡ് ചെയ്യാന്നുള്ള പ്രൊസീജിയറാണ്. അപ്പോൾ നാളെ 2025 ഡിസംബർ 23, അതായത് നാളെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും അല്ലേ? അപ്പോൾ അതിൽ പേര് ചേർക്കുന്നതിനും നടപടികൾക്കൊക്കെ ആയിട്ട് വെട്ടിമാറ്റുന്നതിനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് 4 ഫോമുകൾ നമുക്ക് ഉപയോഗിക്കാം. പേര് ചേർക്കുന്നതിനും വെട്ടിമാറ്റുന്നതിനുമായിട്ട് താഴെ പറയുന്ന ഈ 4 ഫോംസ്, ഒന്ന് form 6, 6A, form 7, form 8. ഓരോ ഫോമിനും ഓരോ പർപ്പസാണ് കേട്ടോ. അതായത് ഓരോ കാര്യങ്ങൾക്ക് ഈ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോംസ് തന്നെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ഫോമുകൾ അതാത് മണ്ഡലത്തിലെ EROയ്ക്കാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിന്റെ കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകളും EROയുടെ മുന്നിൽ ഹാജരാക്കണം. അപ്പോൾ ഓരോ ഫോമുകളും എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഫോം 6 അല്ലേ? ഈ ഫോം 6, ഇത് ഫോം 6 ആരൊക്കെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്? ആരൊക്കെയാണ് ഫോം 6 എന്ന ഫോം സബ്മിറ്റ് ചെയ്യേണ്ടത് EROയ്ക്ക്? ഒന്ന്, ഇതുവരെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത ആൾ, ഇതുവരെ അയാളുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഇല്ല. പിന്നെ 2002 അയാൾ വോട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ 2025 ലിസ്റ്റിൽ പേരില്ല, അങ്ങനെയുള്ള ആളുകൾ. പിന്നെ 18 വയസ്സ് പൂർത്തിയായവർ, പുതിയ വോട്ടർമാർ, ഇതുവരെ എന്യൂമറേഷൻ ഫോം കിട്ടാത്ത ആളുകൾ. ഇത്രയും പേര് ഫോം 6 എന്ന് പറയുന്ന ഈ ഫോമാറ്റിലാണ് എന്ത് ചെയ്യേണ്ടത്? അപേക്ഷ സമർപ്പിക്കേണ്ടത് EROയ്ക്ക്. ഇനി ഫോം 6A ആരാ കൊടുക്കുന്നത്? പ്രവാസി വോട്ടർമാരാണ്, ഓവർസീസ് പ്രവാസി വോട്ടർമാരാണ് ഫോം 6A submit ചെയ്യുന്നത്. ഇനി ഫോം 7ഓ, അതായത് ഷിഫ്റ്റിങ്, ഇരട്ടിപ്പ്, അതേപോലെ മരണം സംഭവിച്ച് അങ്ങനെയുള്ള റീസൺസ് കാരണം പേര് നീക്കം ചെയ്ത ആളുകൾ, അവരാണ് ഫോം 7-ൽ അപേക്ഷ കൊടുക്കേണ്ടത്. അതായത് ചിലപ്പോൾ ഇരട്ടിപ്പ് കാരണം അല്ലെങ്കിൽ വീട് ഷിഫ്റ്റ് ആവുക അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് അവരുടെ പേര് ചിലപ്പോൾ ഒരു മണ്ഡലത്തിലും ഇല്ലാതെ പോകും. അങ്ങനെയുള്ളവർ ഫോം 7-ൽ എന്ത് ചെയ്യണം? അപേക്ഷ നൽകണം. ഇനി ഫോം 8 ആണെങ്കിൽ അഡ്രസ്സ് മാറ്റാനും അതേപോലെ മറ്റ് തിരുത്തലുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോം 8. അപ്പോൾ ഇത്രയും 4 ഫോംസാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള ഫോമുകൾ. ഓക്കെ, ഇത് മുഴുവനും election കമ്മീഷന്റെ ഈ ഒരു ലിങ്കിൽ https://voters.eci.gov.in എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിൽ ലഭ്യമാകുന്നതാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം, അല്ലെങ്കിൽ പ്രിന്റ് ഡയറക്റ്റ് EROക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു സാമ്പിൾ ഫോം 6 ഇതാണ് കേട്ടോ, ഒരു ഫോം 6 സാമ്പിൾ ഫോമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ERO electoral registration ഓഫീസർക്കാണ് ഇത് സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതിൽ നിർബന്ധമായിട്ട് ഫില്ല് ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട്. എല്ലാം ഫില്ല് ചെയ്യണം, എന്നാലും നമ്മളെ മണ്ഡലത്തിന്റെ പേരും മണ്ഡലത്തിന്റെ നമ്പറും എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്യാത്ത ഈ മണ്ഡലത്തിന്റെ പേര് നമ്പറും കൃത്യമായിട്ട് നമ്മൾ എഴുതാതെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോം അവർ തള്ളും. അതായത് ഇത് സ്വീകരിക്കണമെന്നില്ല. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ മണ്ഡലത്തിന്റെ പേരോ അല്ലെങ്കിൽ ആ നമ്പറോ കൃത്യമായിട്ട് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ BLOനെ കോൺടാക്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏരിയയിലുള്ള BLOനെ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഡയറക്റ്റ് EROനെ തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്പറും മണ്ഡലത്തിന്റെ പേരും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നത് name in official language of state എന്നാണ്. അതായത് നിങ്ങൾക്ക് ഈ ഫോം ഇംഗ്ലീഷിലോ മലയാളത്തിലോ വേണമെങ്കിലും എഴുതി ഫില്ല് ചെയ്യാം കേട്ടോ. മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും ഈ ഫോം നമുക്ക് എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാം. ഇന്ന ഭാഷയിൽ ഫില്ല് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതിൽ ആദ്യം വരുന്നത് ഫസ്റ്റ് നെയിമാണ്, നമ്മളെ പേര്. ഒന്നാമത്തെ കോളത്തിൽ നമ്മളെ പേര്. ഇനിയിപ്പോൾ സർനെയിം, അതായത് ചിലപ്പോൾ ചില ആളുകൾക്ക് രണ്ട് പേര് അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ഒരു സർനെയിം കൂടി അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവും അവരുടെ പേരുടെ കൂടെ, അതുകൂടി എന്ത് ചെയ്യുക അവിടെ കൊടുക്കുക. ഇനി രണ്ടാമത്തെ 1Bയിൽ പറയണത് എന്താ, Name in English block letters. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ആദ്യം പറഞ്ഞിട്ടുണ്ട് in official language of state എന്ന്, സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ എഴുതണമെന്ന് അല്ലേ. അതായത് നമ്മൾ ഒഫീഷ്യൽ ലാംഗ്വേജ്, സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്താണ്, മലയാളമാണ്, നമ്മൾ കേരളൈറ്റ്സ് അല്ലേ. അപ്പോൾ ഇവിടെ മലയാളത്തിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക. പിന്നെ താഴെ ഇൻ ഇംഗ്ലീഷ് ബ്ലോക്ക് ലെറ്റേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ വലിയ അക്ഷരത്തിൽ എഴുതാം. അപ്പോൾ ഇവിടെ നമ്മൾ മലയാളത്തിൽ എന്തായാലും എഴുതി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് അച്ഛന്റെ പേര്, പിന്നെ അമ്മയുടെ പേര്.
ഹസ്ബൻഡ്, അതായത് മാരീഡ് ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേര്, അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. ലീഗൽ ഗാർഡിയന്, പിന്നെ ഈ മുകളിൽ പറഞ്ഞ റിലേറ്റീവിൻ്റെ പേര് ഇവിടെ വീണ്ടും ഇംഗ്ലീഷിൽ എഴുതാം. പിന്നെ നമ്മളെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ആധാർ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെ gender details, date of birth, ഇവിടെ ഡേറ്റ്, ഇവിടെ DDMMYYYY എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇത് ഡേറ്റ്, മന്ത്, ഇയർ. ഡേറ്റ് ഇപ്പോൾ 25/10/78 ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 25 10-ാം മാസം 10 1975 എന്ന് തന്നെ കൊടുക്കണം. ഓക്കെ, പിന്നെ ഇവിടെ അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതായത് ഇതിൽ ഈ EROക്ക് ഈ ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ കറക്റ്റായിട്ടുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് സെൽഫ് അറ്റസ്റ്റഡ് ഒറിജിനലും വേണം, അതേപോലെ തന്നെ ഒറിജിനൽ അവിടെ കാണിക്കുകയും വേണം. അതിൻ്റെ എല്ലാം കോപ്പീസ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ ഏൽപ്പിക്കണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് ഏതാണെന്നുള്ളത്, ബർത്ത് സർട്ടിഫിക്കറ്റ് ആണോ, പാൻ കാർഡാണോ, SLC ബുക്കാണോ, ഏതാണോ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഓഫ് ബർത്തിന് പ്രൂഫായിട്ട് കൊടുക്കുന്നത് അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി. പിന്നെ അഡ്രസ്സ്, കൃത്യമായിട്ട് നമ്മൾ അഡ്രസ്സ് ഇവിടെ ഫില്ല് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്കൊരു ഡിക്ലറേഷൻ ഉണ്ട് ഇവിടെ. ആ ഡിക്ലറേഷനും കൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് സൈൻ ചെയ്തിട്ട് ഈ ഫോം എന്ത് ചെയ്യാം, നമ്മൾ EROയ്ക്ക് സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, ഇതൊരു സാമ്പിൾ ഫോമാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സോ അല്ലെങ്കിൽ കരട് എന്തായാലും പ്രഖ്യാപിക്കുമല്ലോ. കരട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കരട് സംബന്ധിച്ച പരാതികളോ എതിർപ്പുകളോ ഇവയൊക്കെ സമർപ്പിക്കാൻ നമുക്ക് ഡേറ്റ് ഉണ്ട്. 23/12/2025 മുതൽ 22/1/2026 വരെ നമുക്ക് സമയമുണ്ടാവും. ഓക്കെ, ഇനി ഇപ്പം അതല്ല, ഈ കരട് പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് ഇപ്പൊ ഹിയറിങ്ങിന് ശേഷമാണ് ഒഴിവാക്കുന്നതെങ്കിൽ സാഹചര്യം ഉണ്ടായാൽ ഇത് സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, EROന്റെ ഉത്തരവ് വന്നതിന് ശേഷം 15 ദിവസത്തിന് ഉള്ളിൽ നമ്മളെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക്, അയാളാണ് ഒന്നാം അപ്പീൽ അധികാരി, നമ്മൾ അപ്പീൽ കൊടുക്കുന്ന അധികാരി, ഒന്നാമത്തെ അധികാരി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ്. സാധാരണഗതിയിൽ ഇത് ജില്ലാ കലക്ടറാണ് കേട്ടോ. അപ്പൊ അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, പരാതി കൊടുക്കാം. മനസ്സിലായി? ഈ കരട് പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് ഹിയറിങ്ങിന് ശേഷം ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായ അധികാരി. ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ഈ ഒന്നാം അപ്പീൽ അധികാരിന്റെ ഇതിൽ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അവരുടെ ഉത്തരവ് വന്ന് ഒരു മാസത്തിനകം എന്ത് ചെയ്യാം? രണ്ടാം അപ്പീൽ അധികാരിക്ക് നമുക്ക് അപേക്ഷ സമർപ്പിക്കാതെ നമ്മുടെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് രണ്ടാമത്തെ അധികാരി, രണ്ടാം അപ്പീൽ അധികാരി എന്ന് പറയുന്നത്. ഇത് election കമ്മീഷൻ ഇറക്കിയ ഒരു ബ്രൗഷറാണ് കേട്ടോ. ഇതിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് അവകാശങ്ങളും എതിർപ്പുകളും സമർപ്പിക്കേണ്ട വിധം, ഈ നോട്ടീസിന്റെ ഘട്ടം, അപ്പീല്, അന്തിമ വോട്ടർ പട്ടിക. അപ്പൊ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രേഖകൾ, നമ്മൾ സമർപ്പിക്കേണ്ട രേഖകൾ പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, 12ഓളം രേഖകൾ അതിൽ പറയുന്നുണ്ട്. ഇപ്പം കേന്ദ്ര സർക്കാരിലോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കുള്ള ഐഡന്റിറ്റി കാർഡ്, പെൻഷൻ, PPA പെൻഷൻ്റെ ഓർഡർ, അങ്ങനെ ഒരുപാട് രേഖകൾ ഇതിൽ പറയുന്നുണ്ട്. 12ാമതായിട്ട് ഇതിൽ ആധാറും കൂടി പറയുന്നുണ്ട്. 12ാമത്തെ രേഖയായിട്ട് ആധാർ പറയുന്നുണ്ട്. ഓക്കെ, സാധാരണ ആധാർ ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് അങ്ങനെ ഏതിലേക്കും എടുക്കാറില്ല. പക്ഷെ ഇവിടെ ആധാറും കൂടി 12ാമത്തെ രേഖയായിട്ട് കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്ത് കൊടുക്കണമെങ്കിൽ ആ രേഖയുടെ ഒറിജിനൽ നമ്മളവിടെ കാണിക്കുകയും വേണം. മാത്രമല്ല ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോരുത്തരും സബ്മിറ്റ് ചെയ്യേണ്ട രേഖകൾ എന്തൊക്കെയാണ് ഓരോ കാറ്റഗറി വൈസ് ആയിട്ട് തന്നെ ഉണ്ട്. അതായത് വയസ്സനുസരിച്ച് ഇപ്പൊ 38 വയസ്സിന് മുകളിലുള്ളവരാണ് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ ഈ രേഖകൾ കൊടുക്കുന്നതെങ്കിൽ, അതായത് 1/7/1987 മുമ്പ് ജനിച്ചവർ, അവർക്ക് എന്ത് മാത്രം മതി? അവർക്ക് ജന്മസ്ഥലവും ജനനതീയതിയും തെളിയിക്കുന്ന അവരുടെ രേഖ മാത്രം മതി. അതായത് അതിപ്പോൾ SSLC ബുക്കോ അല്ലെങ്കിൽ എന്താണോ ജനന സർട്ടിഫിക്കറ്റോ എന്ത് വേണേലും ആവാം. ആ മുകളിൽ പറഞ്ഞ 12 രേഖകളിൽ ഇത് മാത്രം മതി അവർക്ക്, 38 വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ. ഇനിയിപ്പോൾ അതല്ല, 22 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള, അതായത് 1/7/1987 2/12/2004 ഇടയിൽ ജനിച്ചവരാണെങ്കിൽ ഇവർക്ക് ജന്മസ്ഥലം ജനനതീയതി തെളിയിക്കുന്ന രേഖ സ്വന്തം, അതുകൂടാതെ അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജന്മസ്ഥലം ജനനതീയതി തെളിയിക്കുന്ന രേഖ നിർബന്ധമാണ്. മനസ്സിലായോ? അതായത് 38 വയസ്സിന് മുകളിലാണെങ്കിൽ അവർക്ക് എന്ത് മാത്രം മതി? അവരുടെ സ്വന്തം മതി, സെൽഫ് പ്രൊജനിയാണ്. ഇനി അതല്ല, 22 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജന്മസ്ഥലവും ജനനതീയതിയും തെളിയിക്കുന്ന രേഖ മാത്രം പോരാ, അവരുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ ഫാദേഴ്സ് പ്രൊജനി അല്ലെങ്കിൽ മദേഴ്സ് പ്രൊജനി ആരുടെയെങ്കിലും ഒരാളുടെ ജന്മസ്ഥലവും ജനനതീയതിയും തെളിയിക്കുന്ന രേഖകൾ ഇതിൻ്റെ കൂടെ കൊടുക്കണം.
ഇനിയിപ്പോൾ 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള ആളുകൾ, ഇത് 2/12/2004-ന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരെണ്ണം കൂടി അഡീഷണൽ ആയിട്ടുണ്ട്. അത് ജന്മസ്ഥല ജനന തീയതി തെളിയിക്കുന്ന രേഖ എല്ലാവരുടെയും നിർബന്ധം തന്നെയാണ്. നമ്മൾ 22 മുതൽ 38 വയസ്സ് വരെയുള്ളവർക്ക് അച്ഛന്റെയോ അമ്മയുടെ ആരെങ്കിലും ഒരാളെ മതി. പക്ഷേ 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ, അതായത് 2/12/2004-ന് ശേഷം ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെയും വേണം അമ്മയുടെയും രണ്ടാളതും എന്ത് വേണം, ജനന തീയതിയും ജന്മസ്ഥലവും തെളിയിക്കുന്ന രേഖകൾ ഒറിജിനലും അതിന്റെ അറ്റസ്റ്റഡ് കോപ്പിയും ഹാജരാക്കണം, നിർബന്ധമാണ്. ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഫോം ഫില്ല് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ വിളിക്കേണ്ട ഒരു ടോൾ ഫ്രീ നമ്പറും അവർ ആ ബ്രൗഷറിൽ തന്നിട്ടുണ്ട്. 1950 ആണ്. ഇന്ത്യക്ക് അകത്തുനിന്നാണെന്നുണ്ടെങ്കിൽ 1950 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ നമ്മുടെ ഡൗട്ട്സിനൊക്കെ ആൻസർ കിട്ടും. ഇനിയിപ്പോൾ അതല്ല, പ്രവാസികളാണെന്നുണ്ടെങ്കിൽ +91 471 255 1965 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡൗട്ട്സ് ക്ലിയറൻസ് നടക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അടുത്തുള്ളവർക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.